രഞ്ജിനി ചേച്ചിയുടെ വീട്ടിൽ ഫുഡ് കഴിക്കാൻ പോവാ. അമ്മായി എടുക്കുന്നുണ്ടല്ലോ.
ഇപ്പോഴൊക്കെയല്ലേ വന്നത്. പണ്ടൊക്കെ ഉണ്ടല്ലോ, ചെറിയൊരു ഇതായിരുന്നു പണ്ട്. ധൈര്യമായിട്ട് അതേ പ്രാവശ്യം ഞങ്ങൾ ചുനക്കര പോവാ കേട്ടോ. അങ്ങോട്ട് പോയപ്പോ നല്ല റോഡ്, എന്നുവെച്ചാ മറ്റേ റോഡ്. എന്റെ ദൈവമേ. അതപ്പുറം ഞങ്ങള് ഇതുവഴി വന്ന് നമ്മുടെ വീട്ടിൽ പണി, ഞങ്ങളുടെ വീട്ടില്
ആ പൊടിയിനെ പിടിച്ച്, പൊടിയിനെ പിടിച്ച്. ആതിരേ, ദീപു ചേച്ചി.
രാമൻ പറഞ്ഞേ.
പ്രജിഷ, ഷാരി, ഷാരി.
എന്തിനാ മിണ്ടാതെ ഇവിടെ വന്നിരിക്കുന്നത്?
കഴിച്ചോ കഴിച്ചോ.
എനിക്ക് പോലും എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. ചെറുക്കന് പപ്പടം വേണോ?
കടയിലിരുത്താം. മോര് തരാം. ഞാനും വരുന്നു.
നിതിനെ, ഞാൻ അങ്ങോട്ട് വരണോ?
വേണ്ട വേണ്ട.
അങ്ങനെ പറയല്ലേടാ.
യൂട്യൂബാണോ? പറയുന്ന ഉൾപ്പെടെ എടുക്കണം കേട്ടോ, ഒന്ന് വിടണം.
എന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു വരുന്നുണ്ട്. കരിമ്പാറ.
എന്താ കുഴപ്പം? ഒരു നല്ല നല്ല രസമുണ്ട്.
കാണിക്കുന്നു സജി.
ഹായ് ഗൈസ്, ഞങ്ങൾ മറ്റേ രഞ്ജിത് ചേച്ചിയുടെ വീട്ടിൽ നിന്നതാ. രഞ്ജിത് ചേച്ചി ഗ്ലൂക്കോസ് പൊടി.
ഞങ്ങളെ ഉത്സവത്തിന് വിളിച്ചതാണ്. ഞങ്ങൾ വന്ന് ചോറ് കഴിച്ചു.
ചോറ് കഴിച്ചു.
ഞങ്ങൾ പോവാണ്.
ഞങ്ങൾ പോവാണ്. പ്രതീക്ഷ പാഴ്സലിട്.
വരാൻ.
എന്താടാ?
ചേച്ചി, എനിക്കുള്ള പാഴ്സല്.
പിച്ചുന്നോ? മതി.
എന്തോന്നാ ഇത്?
ചേച്ചി, ഞങ്ങൾ പോവാ.
സെൽഫി എടുക്കാനാണോടാ നിന്റെ?
നല്ല ക്യാമറ ഇത് ഇതാ ഫിൽറ്റർ എല്ലാം ഇരിക്കും. അത് നല്ലത്. ഒരു ഐഫോൺ ഉള്ള ആരുമില്ല അല്ലേ ഇവിടെ? ഒരു ഐഫോൺ ഇവിടെ ആരുമില്ല അല്ലയോ?
അയ്യോ അയ്യോ അയ്യോ, പാടാ.
ഈ യൂട്യൂബർമാരെല്ലാം കൂടെ നിന്നൊരു ഫോട്ടോ എടുത്തു.
ആ യൂട്യൂബർമാരോ?
ആ, എന്താ ഞങ്ങള് യൂട്യൂബറാ.
പ്രശസ്ത പ്രസ്.
ഞങ്ങളുടെ യൂട്യൂബർ. നിന്റെ യൂട്യൂബിന്റെ പേര് പറ. ഏ?
യൂട്യൂബിന്റെ പേര്?
നിന്റെ യൂട്യൂബിന്റെ പേരെന്താ?
അതെല്ലാരും കാണുന്ന, സബ്സ്ക്രൈബ് ചെയ്യണം.
ആ.
അവള് തിന്നില്ലല്ലോ. ചേച്ചി, നല്ല അടിപൊളി ഫുഡായിരുന്നു.
എവിടുന്ന്? ഏത് കാറ്ററിംഗ്?
വിശാഖ് വരുന്നോ?
ഏത് കാറ്ററിംഗ്?
നോക്കായിരുന്നു.
തന്നതിന് നന്ദി.
എന്നാ പോട്ട് അങ്ങോട്ട്, എല്ലാരും പോട്ട്.
എല്ലാരും പച്ചമോര് തന്നില്ല, വളരെ സങ്കടമുണ്ട്. രഞ്ജു, രഞ്ജു, പച്ചമോര് തന്നില്ല, സങ്കടമുണ്ട്.
കപ്പിനകത്തെങ്ങാണ്ട് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനത്തെ ഒരെണ്ണമായി പോയത്. ആ പ്രതീക്ഷയോട് വരാൻ പറ.